قال رسول الله صلى الله عليه وسلم من كان يؤمن بالله واليوم الآخر.
قال رسول الله صلى الله عليه وسلم من كان يؤمن بالله واليوم الآخر.
ഒരൊറ്റ ഹദീസിൽ മൂന്ന് തവണയായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, പടച്ചോനെ പേടിയുണ്ടെങ്കിൽ, മരിച്ചു ചെന്നിട്ടൊരു ലോകമുണ്ടെന്ന് വിശ്വാസമുണ്ടെങ്കിൽ, മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു.
ഒരൊറ്റ ഹദീസിൽ മൂന്ന് തവണയായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, പടച്ചോനെ പേടിയുണ്ടെങ്കിൽ, മരിച്ചു ചെന്നിട്ടൊരു ലോകമുണ്ടെന്ന് വിശ്വാസമുണ്ടെങ്കിൽ, മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു.
ഒന്നാമതായി ഫൽയുഹ്സിൻ ഇലാ ജാരിഹി, അയൽവാസിയോട് നന്മ ചെയ്യണം, അയൽവാസിക്ക് സാന്ത്വന പ്രവർത്തനങ്ങൾ ചെയ്തു കൊടുക്കണം.
ഒന്നാമതായി ഫൽയുഹ്സിൻ ഇലാ ജാരിഹി, അയൽവാസിയോട് നന്മ ചെയ്യണം, അയൽവാസിക്ക് സാന്ത്വന പ്രവർത്തനങ്ങൾ ചെയ്തു കൊടുക്കണം.
മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അയൽവാസി എന്ന് വെച്ചാൽ
മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അയൽവാസി എന്ന് വെച്ചാൽ
മുസ്ലിമായ അയൽവാസി ഉണ്ടാകും, മുസ്ലിമായ അയൽവാസികളിൽ തന്നെ കുടുംബക്കാരായതും ഉണ്ടാകും, കുടുംബക്കാരല്ലാത്തവരുണ്ടാകും, പിന്നെ അമുസ്ലിംകളായ അയൽവാസികളുണ്ടാകും.
മുസ്ലിമായ അയൽവാസി ഉണ്ടാകും, മുസ്ലിമായ അയൽവാസികളിൽ തന്നെ കുടുംബക്കാരായതും ഉണ്ടാകും, കുടുംബക്കാരല്ലാത്തവരുണ്ടാകും, പിന്നെ അമുസ്ലിങ്ങളായ അയൽവാസികളുണ്ടാകും.
ഈ മൂന്ന് വിഭാഗം അയൽവാസികളാണെങ്കിലും അവരോട് നന്മ ചെയ്യണം.
മൂന്ന് വിഭാഗം അയൽവാസികളാണെങ്കിലും അവരോട് നന്മ ചെയ്യണം.
രണ്ടാമതായി പറഞ്ഞു ഫൽയുക്രിം ളൈഫഹു, അള്ളാഹുവിൽ വിശ്വാസമുണ്ടെങ്കിൽ, മരിച്ചു പോകണമെന്ന് വിശ്വാസമുണ്ടെങ്കിൽ അതിഥിയെ അവൻ ആദരിക്കണം.
രണ്ടാമതായി പറഞ്ഞു ഫൽയുക്രിം ളൈഫഹു, അള്ളാഹുവിൽ വിശ്വാസമുണ്ടെങ്കിൽ മരിച്ചു പോകണമെന്ന് വിശ്വാസമുണ്ടെങ്കിൽ അതിഥിയെ അവൻ ആദരിക്കണം.
അതിഥിയെ പരിഹസി പരിഹസിക്കുന്ന വിധത്തിൽ അതിഥിയോട് അനാദരവ് കാണിക്കരുത്.
അതിഥിയെ പരിഹസി പരിഹസിക്കുന്ന വിധത്തിൽ അതിഥിയോട് അനാദരവ് കാണിക്കരുത്.
മൂന്നാമതായി പറഞ്ഞു മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അള്ളാഹുവിൽ വിശ്വാസമുണ്ടെങ്കിൽ, മരിച്ചു പോണല്ലോ എന്ന് പേടിയുണ്ടെങ്കിൽ ഫൽയഖുൽ ഖൈറൻ, തൊള്ള തുറക്കുമ്പോഴെല്ലാം നല്ലത് മാത്രം പറയുക, നല്ലത് പറയാൻ വേണ്ടി മാത്രം വായ തുറക്കുക.
മൂന്നാമതായി പറഞ്ഞു മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അള്ളാഹുവിൽ വിശ്വാസമുണ്ടെങ്കിൽ, മരിച്ചു പോണല്ലോ എന്ന് പേടിയുണ്ടെങ്കിൽ ഫൽയഖുൽ ഖൈറൻ, തൊള്ള തുറക്കുമ്പോഴെല്ലാം നല്ലത് മാത്രം പറയുക, നല്ലത് പറയാൻ വേണ്ടി മാത്രം വായ തുറക്കുക.
ഇനി അല്ലെങ്കിൽ ഒന്നും പറയാനില്ലെങ്കിൽ, അല്ലെങ്കിൽ പറയുന്നത് തെറ്റാണെങ്കിൽ, തിന്മയാണെങ്കിൽ ഫൽയസ്കുത്ത്, അവൻ നിശബ്ദത പാലിക്കട്ടെ, അവൻ വായ തുറക്കാൻ പാടില്ല എന്ന് അവിടുന്ന് പഠിപ്പിക്കുകയാണ്.
ഇനി അല്ലെങ്കിൽ ഒന്നും പറയാനില്ലെങ്കിൽ, അല്ലെങ്കിൽ പറയുന്നത് തെറ്റാണെങ്കിൽ, തിന്മയാണെങ്കിൽ ഫൽയസ്കുത്ത്, അവൻ നിശബ്ദത പാലിക്കട്ടെ, അവൻ വായ തുറക്കാൻ പാടില്ല എന്ന് അവിടുന്ന് പഠിപ്പിക്കുകയാണ്.